നമസ്കാരം. RSSന്റെ കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിൽപ്പെട്ട നമ്മുടെ കേരള ഗവർണർ അർലേക്കർ പുതിയൊരു വിവാദവുമായി, കേരളത്തിനെ കുറിച്ചുള്ള ഒരു പുതിയൊരു വിവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നു. അതായത് കേരളത്തിലെ ജനങ്ങൾക്ക് സാക്ഷരതയുണ്ടെങ്കിലും വിദ്യാഭ്യാസമില്ല. അതാണ് പുതിയ വിവാദം, പുതിയ ആരോപണം. സാക്ഷരത ഉണ്ട് എങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് ഒട്ടും വിദ്യാഭ്യാസമില്ലെന്നാണ് നമ്മുടെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ഉദ്ഘാടന ചടങ്ങിനിടെയാണ് അദ്ദേഹം ഈ വിവാദ പ്രസംഗം നടത്തിയിരിക്കുന്നത്. മാടമ്പ് കുഞ്ഞുകുട്ടൻ സുഹൃത്ത് സമിതി സംഘടിപ്പിച്ച മാടമ്പ് സ്മൃതി പർവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നമ്മുടെ കേരള ഗവർണർ. അതിനിടയിലാണ് ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് സാക്ഷരതയുണ്ട്, പക്ഷേ വിദ്യാഭ്യാസമില്ല. ശരിയാണോ? അതായത് അദ്ദേഹം പറഞ്ഞത് സാക്ഷരതയും വിദ്യാഭ്യാസവും തമ്മിൽ വ്യത്യാസമുണ്ട്. വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കില്ലായിരുന്നു. മറ്റുള്ളവരുടെ വികാരം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് വിദ്യാഭ്യാസം. മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്ത ഇതിലൂടെ ഉണ്ടാവും എന്നാണ് അദ്ദേഹം പറയുന്നത്. വിദ്യാഭ്യാസം ജ്ഞാനോദയമാണ്, സമൂഹത്തിന് ഇത് ഗുണകരമാണ്. ബൗദ്ധിക സമൂഹമാണ് കേരളത്തിലുള്ള കേരള ജനങ്ങൾ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വേദിയിൽ നമ്മുടെ വിദ്യാധരൻ മാസ്റ്ററിനെ ആദരിക്കുന്ന ഒരു ചടങ്ങായിരുന്നു അത്. നിരാശ ബാധിച്ചവർക്ക് അടുത്ത ചുവടിനുള്ള ഊർജം തരാൻ സംഗീതത്തിന് കഴിയും എന്നുള്ള ഒരു ആശംസയോടുകൂടി തന്നെയാണ് ഗവർണർ ഈ വിദ്യാധരൻ മാഷിന് മാടമ്പ് കുഞ്ഞുകുട്ടൻ സ്മാരക സംസ്കൃതി പുരസ്കാരം ഗവർണർ വിദ്യാധരൻ മാഷിന് നൽകിയത്. ഇത് നൽകിക്കൊണ്ടായിരുന്നു ഈ പ്രസ്താവനയും നടത്തിയത്.
വിദ്യാധരൻ മാഷിനെ കുറിച്ച് ആർക്കും പറയേണ്ടതില്ലല്ലോ, ആരോടും പറയേണ്ടതില്ലല്ലോ. നമുക്ക് അറിയാവുന്നത് തന്നെയാണ് വിദ്യാധരൻ മാഷ്. സംഗീതത്തിന്റെ ഒരു ഉന്നത തലങ്ങളിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് വിദ്യാധരൻ മാഷ്. അദ്ദേഹം ഈ പുരസ്കാരത്തിന് അർഹനുമാണ്. പക്ഷെ ഇദ്ദേഹത്തിന് ഈ പുരസ്കാരം കൊടുക്കാനായി ഈ മണ്ടൻ ആയ ഭാരതാംബയെ ബഹുമാനിക്കാത്ത, നമ്മുടെ ത്രിവർണ പതാകയെ ബഹുമാനിക്കാത്ത, നമ്മുടെ ഭാരതാംബയുടെ കയ്യിൽ നിന്നും ത്രിവർണ പതാക ഊരി മാറ്റി RSSന്റെ പതാക കൊടുത്ത ഈ ഗവർണറെ തന്നെ ക്ഷണിക്കണമായിരുന്നോ? ഇവന്മാരൊക്കെ, ഈ ഗവർണറെ പോലുള്ളവരൊക്കെ കേന്ദ്ര സർക്കാർ ഇങ്ങോട്ട് പറഞ്ഞു വിടുമ്പോൾ അവരുടെ നാട്ടിലുള്ള വിദ്യാഭ്യാസം എന്താണെന്ന് കൂടി ഒന്ന് അറിഞ്ഞിട്ട് വേണമായിരുന്നു ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ. കേരളത്തിലെ ജനങ്ങളെ വിദ്യാഭ്യാസമില്ലാത്തവരാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ, അതും കേരളത്തിലെ ജനങ്ങളെ തന്നെയാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലെന്ന്. നമുക്ക് ഇവരുടെയൊക്കെ നാട്ടിലെ വിദ്യാഭ്യാസം ഒന്ന് അറിഞ്ഞാലോ, എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ, വിദ്യാഭ്യാസവും വിവരവും. ഇവന്മാരുടെയൊക്കെ നാട്ടിലെ വ്യാജ പോലീസ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ, വ്യാജ SBI branch ഉൾപ്പെടെ, ഇനി വ്യാജ കോടതികൾ വരെ പ്രവർത്തിക്കുന്ന നാടുകളാണ് ഇവരുടെയൊക്കെ നാടുകൾ. അവിടെ നിന്നുള്ള ഇവന്മാരെയൊക്കെയാണ് ഇങ്ങോട്ട് കേരളത്തിലെ ഗവർണറായി കേന്ദ്ര സർക്കാർ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. കേന്ദ്ര സർക്കാർ പറഞ്ഞു വിടുന്ന ഈ ഗവർണർമാരാണ് കേരളത്തിലെ ജനങ്ങളുടെ വിദ്യാഭ്യാസം അളക്കുന്നതിനുള്ള ഒരു മാനദണ്ഡമാകുന്നത്. അതായത് ഒരു SBIയുടെ ബ്രാഞ്ച്, SBI എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ പ്രമുഖ ബാങ്ക്, ബീഹാറിൽ വർഷങ്ങളോളം പ്രവർത്തിച്ചു. നമ്മൾ അറിഞ്ഞ വാർത്ത തന്നെയാണത്. അതുപോലെ തന്നെ ഗുജറാത്തിൽ ഒരു വ്യാജ കോടതി തന്നെ പിടികൂടി. വ്യാജ കോടതി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠങ്ങളാണ് ഈ കോടതി എന്ന് പറയുന്നത്. അത് തന്നെ വ്യാജമായി ഗുജറാത്തിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ സ്ഥിതിഗതികൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അവിടുന്നൊക്കെയാണ് ഇവന്മാരെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. അത്രയ്ക്ക് വിദ്യാഭ്യാസമാണ് അവിടെ. അങ്ങനെയുള്ള ആളുകൾക്കിടയിലാണ് ഇത്തരം ഈ ഗവർണർ ജനിച്ചു വളർന്ന് ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും ഇത് മാത്രമല്ല, ഇതിൽ കൂടുതൽ വ്യാജ പതിപ്പുകൾ ഉള്ള സ്റ്റേറ്റുകളാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ബീഹാറിൽ ഒരു വ്യാജ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ ഒരു വർഷത്തോളമായി പ്രവർത്തിച്ചു വരികയായിരുന്നു.
പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോഴും നമ്മുടെ നീതി നടപ്പാക്കുന്ന ഒരു സംവിധാനം തന്നെയല്ലേ നമ്മുടെ കോടതിയുമായൊക്കെ ബന്ധപ്പെട്ട്. അപ്പൊ ആ ഒരു സംവിധാനം പോലും വ്യാജമായി ഇവരുടെയൊക്കെ നാടുകളിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അതിശയിക്കേണ്ടതില്ല. അവിടുത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ജനങ്ങളുടെ ബോധത്തെയും തിരിച്ചറിയാനുള്ള കഴിവിനെയും നമുക്കൊന്ന് ഇത് വെച്ചൊന്ന് തട്ടിച്ച് നോക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇവർ കേരളത്തിൽ വന്ന് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ അവരുടെ നാടിനെ കുറിച്ച് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ. ഈ വ്യാജ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ച സാഹചര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കി നോക്കാം. വ്യാജ പോലീസ് സ്റ്റേഷൻ മാത്രമല്ല കേട്ടോ, കഴിഞ്ഞ കുറെ വർഷങ്ങളായി ബീഹാറിൽ ഈ മൊബൈൽ ടവറുകൾ സ്ഥാപിക്കുമായിരുന്നു. ഈ മൊബൈൽ ടവറുകൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അതവിടെ ഉണ്ടാവില്ല. അവിടെയുള്ള ഈ ജനങ്ങൾ അത് മുഴുവൻ അഴിച്ചു പറക്കി എടുത്തു കൊണ്ടുപോയി തൂക്കി വിൽക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരു നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി സർവീസ് ഒരു പാലം, ഒരു ബ്രിഡ്ജ് അവിടെ പണിയുകയുണ്ടായി. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ആ ബ്രിഡ്ജ് അവിടെ കാണാനില്ല. എന്താണ് പറ്റിയത്? ആ ഒരു ബ്രിഡ്ജ് തന്നെ അവിടുത്തെ ജനങ്ങൾ അഴിച്ചു കൊണ്ടുപോയി വിറ്റ് കാശാക്കി. അവിടെ ആ ബ്രിഡ്ജ് പോലും വെക്കാനുള്ള സാഹചര്യം അവിടെ ഇല്ല. ഒരൊറ്റ മൊബൈൽ ടവറുകൾ സെക്യൂരിറ്റി ഇല്ലാതെ അവിടെ നിലനിൽപ്പില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് വിദ്യാഭ്യാസമുള്ള ആളുകളും ആണ് അവിടെ ഉള്ളത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വന്ന ഈ പോലീസ് സ്റ്റേഷന്റെ കാര്യം കൂടി ഒന്നുകൂടി നോക്കാം. വാഹന പരിശോധന മുതൽ റിപ്പബ്ലിക് ഡേ പരേഡ് വരെ ഈ സ്റ്റേഷനിൽ നിന്ന് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. ഇദ്ദേഹമാണ് ആ പുള്ളി, പോലീസ് സ്റ്റേഷന്റെ ഭരണാധികാരി, പോലീസ് സ്റ്റേഷന്റെ മാനേജർ, പോലീസ് സ്റ്റേഷന്റെ ഉടമസ്ഥൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കൊരു ഞെട്ടലോടെ അല്ലാതെ കേൾക്കാൻ നിവൃത്തിയില്ല. കാരണം കേരളത്തിൽ ഇതൊന്നും നടക്കില്ലല്ലോ. ഇതുപോലെയുള്ള വിദ്യാഭ്യാസമില്ലാത്ത ജനങ്ങളുടെ നാട്ടിലല്ലേ ഇതൊക്കെ നടക്കുകയുള്ളൂ. ഒരു വർഷത്തോളം ഈ പോലീസ് സ്റ്റേഷൻ ഇവിടെ പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ വളരെ ഞെട്ടലുളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നീട് എങ്ങനെയാണ് ഈ കള്ളത്തരം വെളിച്ചത്ത് വരുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു വർഷത്തോളം അവിടുത്തെ നാട്ടുകാരെ പറ്റിച്ച് നടത്തിയ ഈ പോലീസ് സ്റ്റേഷൻ ബീഹാറിലെ ബൈഹോളിയ എന്ന ഒരു ഗ്രാമത്തിലാണ് പ്രവർത്തിച്ചു വന്നത്. അതും ഒരു സർക്കാർ സ്കൂളിലാണ് ഈ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചു വന്നത്. ബൈത്തോണിയ ഒരു മിഡിൽ സ്കൂളിലാണ്, സർക്കാർ നടത്തുന്ന ഒരു മിഡിൽ സ്കൂളിലാണ് ഈ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചു വന്നത്.
അങ്ങനെ ഈ പോലീസ് സ്റ്റേഷൻ അവിടെ പ്രവർത്തിച്ചു വരുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഒരു ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. കൂടാതെ 8 കോൺസ്റ്റബിൾമാരും ASI ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു. ഒരു സാധാരണ പോലീസ് സ്റ്റേഷൻ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെ തന്നെ അവിടെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഈ കോൺസ്റ്റബിൾമാരിൽ 2 പേർ സ്ത്രീകളായിരുന്നു എന്നുള്ളതാണ് വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. രാഹുൽ ഷാ എന്ന് പറയുന്ന ഒരു ഇൻസ്പെക്ടറാണ് അവിടുത്തെ നാട്ടുകാരെ പറ്റിച്ച് സർക്കാർ സ്കൂളിൽ ഈ ഒരു പോലീസ് സ്റ്റേഷൻ നടത്തി വന്ന സ്കൂളിന്റെ മാനേജർ, സ്കൂളിന്റെ അല്ല പോലീസ് സ്റ്റേഷന്റെ മാനേജർ SI. സ്കൂളിലെ 3 ക്ലാസ് മുറികളിലായിട്ടാണ് ഈ പോലീസ് സ്റ്റേഷൻ അവിടെ സ്ഥാപിച്ചെടുത്തത്, ഈ രാഹുലും കൂടെയുള്ള ഈ സംഘങ്ങളും എല്ലാവരും കൂടി ചേർന്ന്. അപ്പോൾ ഈ കോൺസ്റ്റബിൾമാരും ASI ഒക്കെ ആയിട്ട് അവിടെ പ്രവർത്തിച്ചിരുന്ന ഈ വ്യാജന്മാരെല്ലാവരും തന്നെ മുൻപ് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ അവിടെ NCCയിലൊക്കെ ഉണ്ടായിരുന്ന കേഡറ്റുകളായിരുന്നു. അതുകൊണ്ട് ഒരു മുൻപരിചയമൊക്കെ ഉണ്ട്. അത് വെച്ചാണ് ഇവരവിടെ കളി നടത്തി വന്നത്. എന്തൊക്കെ കളികളാണ് നടത്തിയതെന്ന് നമുക്ക് നോക്കാം. ഇവർ വെറുതെ ഒരു പോലീസ് സ്റ്റേഷൻ വെച്ച് അത് നടത്തിക്കൊണ്ട് പോവുകയല്ലായിരുന്നു. അതായത് പോലീസുകാർ ചെയ്യുന്ന എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അറസ്റ്റ് ഒഴികെ ബാക്കി എല്ലാ സെറ്റപ്പും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, മുമ്പ് ഞാൻ പറഞ്ഞിരുന്ന പോലെ ഇനി റിപ്പബ്ലിക് ഡേ പരേഡ് പോലും അവിടെ നടത്തിയിരുന്നു എന്നുള്ളത് വളരെ ഞെട്ടലുളവാക്കുന്ന കാര്യം തന്നെയാണ്. ഈ പോലീസ് സ്റ്റേഷനിൽ വാഹന പരിശോധന, അതുപോലെ തന്നെ ചർച്ചകൾ, അതുപോലെ പോലീസ് എന്തൊക്കെ ചെയ്യുമോ അതെല്ലാം ഉണ്ടായിരുന്നു. കുറ്റാന്വേഷണം, ട്രാഫിക് ബ്ലോക്കുകൾ, വാഹന പരിശോധന, ഹെൽമറ്റ് പരിശോധന, ഈ വാഹനങ്ങളുടെ രേഖകളുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ ഉത്സവ പരിപാടികളിലും വഴക്കുകൾ ഉണ്ടാക്കുന്നിടത്ത്, ബഹളങ്ങളൊക്കെ നടക്കുന്നിടത്ത് ആളുകളെയൊക്കെ നിയന്ത്രിക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ് ഈ പോലീസ് സ്റ്റേഷനിലെയും പരിപാടികൾ. ഇവരുടെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് വാഹന പരിശോധനയാണ്. വാഹന പരിശോധനയിൽ ഹെൽമറ്റ് ഇല്ലാതെ ഒരാൾ പോയാൽ 400 രൂപയാണ് ഇവർ ഫൈൻ അടിച്ച് നൽകുന്നത്. ഈ കോൺസ്റ്റബിൾമാർക്ക് 400 രൂപ ഫൈൻ അടിച്ച് നൽകുമ്പോൾ അതിൽ നിന്ന് 200 രൂപ ഇവർക്ക് കമ്മീഷനായിട്ട് കിട്ടും. ബാക്കിയുള്ള 200 രൂപയാണ് സർക്കാരിന് ട്രഷറിയിൽ അടയ്ക്കേണ്ടത്. ഈ ട്രഷറിയിൽ അടയ്ക്കാനുള്ള പൈസ നമ്മുടെ SIയുടെ കൈവശമാണ് കൊടുക്കേണ്ടത്. കാരണം അദ്ദേഹമാണല്ലോ ട്രഷറി. അപ്പോൾ 400 രൂപ പെറ്റി അടിച്ചാൽ 200 രൂപ കോൺസ്റ്റബിൾമാർ എടുത്ത ശേഷം 200 രൂപ SIയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് തന്നെ ഒരു 10 കേസ് പിടിച്ചാൽ മതി ഒരു ദിവസം, 2000 രൂപ കിട്ടിയില്ലേ, അതുപോലെ. ഇതുപോലെയുള്ള പല പ്രവർത്തികളും ഇനി പിന്നെ വ്യാജ മദ്യം വിൽക്കുന്നവരായാലും അതുപോലെ മയക്കുമരുന്ന് കൊടുക്കുന്നവരായാലും ഇവരെയൊക്കെ പിടിക്കുകയും ശിക്ഷിക്കുകയും അവരിൽ നിന്ന് വൻ തുകകൾ ഈടാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇനി അവിടെയൊക്കെ ഗുണ്ടാ വിളയാട്ടങ്ങളുണ്ടല്ലോ. ഈ ഗുണ്ടകളുടെയൊക്കെ ഒരു പോലീസ് സ്റ്റേഷൻ തന്നെയായിരുന്നു ഈ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഇത്രയും വികസിച്ചിട്ടുള്ള ഈ ഭാരതത്തിൽ, ഈ ഇന്ത്യയിൽ, നമ്മുടെ ഇതുപോലൊരു സ്റ്റേറ്റിൽ ഒരു പോലീസ് സ്റ്റേഷനൊക്കെ ഇതുപോലെ നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുമ്പോൾ അതിന്റെ ആ പിടിപാടിനെ കുറിച്ചൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതായത് അവിടുത്തെ പഞ്ചായത്തിന്റെ ഈ സർക്കാർ സ്കൂളിലാണ് ഈ വ്യാജ പോലീസ് സ്റ്റേഷൻ അവിടെ നടത്തിക്കൊണ്ട് പോന്നിരുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. അപ്പോൾ അവർ അത്രത്തോളം പഴുതടച്ച്, എല്ലാ പഴുതുകളും അടച്ച് അവിടുത്തെ ജനങ്ങളെ വിശ്വസിപ്പിച്ചു എന്നുള്ളതാണ് ഇതിൽ അതിശയിക്കേണ്ട ഒരു കാര്യമിരിക്കുന്നത്. അപ്പോൾ ഈ ബീഹാറിനെയും ഈ സംസ്ഥാനങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ആളുകളെ പെട്ടെന്ന് പറ്റിച്ചെടുക്കാൻ സാധിക്കുന്നു. കാരണം അവിടുത്തെ ആളുകൾക്ക് വിദ്യാഭ്യാസമില്ല എന്നുള്ളതിനൊരു തെളിവാണത്. ഈ പോലീസ് സ്റ്റേഷന്റെയൊക്കെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ജനസേവനമല്ല, പൈസ തട്ടിയെടുക്കൽ മാത്രമാണ്. അപ്പോൾ ഈ ഇതുപോലുള്ള സംസ്ഥാനങ്ങളുടെ ഉൾഗ്രാമങ്ങളിൽ ഇനിയും വെളിച്ചവും വിദ്യാഭ്യാസവും സ്കൂളുകളും ഒന്നും എത്തിച്ചേരാത്ത, പോലീസ് സ്റ്റേഷൻ പോലും എത്തിച്ചേരാത്ത ഗ്രാമങ്ങൾ ഉണ്ടെന്നുള്ളതിന് തെളിവാണ്. അവിടെ ഇത്തരത്തിലൊരു പോലീസ് സ്റ്റേഷൻ ആ ഗ്രാമത്തിൽ മുൻപ് അവർ കണ്ടിട്ടില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇത്ര സുഗമമായി അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കാനുള്ള അവസരം ഈ ഗ്യാങ്ങിന് കിട്ടിയത്. അത് സർക്കാരിന്റെ അറിവോടുകൂടിയാണോ എന്നുള്ളത് ഇനി അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്നു. ഈ ഏതോ ഒരു സാഹചര്യത്തിൽ ഇത് ജനങ്ങൾ അറിയുകയും അവിടെ പോലീസ്, യഥാർത്ഥ പോലീസ് എത്തിച്ചേരുകയും ചെയ്തപ്പോൾ ഇവർ നാട് വിടുകയാണ് ഉണ്ടായത്. പ്രതിയെ, ഈ രാഹുൽ രാജിനെ ഇനി തിരഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഇത്രയും നാളുകൊണ്ട് ഏകദേശം 1 കോടി രൂപയിലധികം അവർ തട്ടിയെടുത്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ തട്ടിയെടുക്കുന്നത് മുഴുവൻ ആളുകൾക്ക് സർക്കാർ അനുവദിക്കുന്ന പണത്തിൽ നിന്നും ഒക്കെയാണ്. അതുപോലെ സർക്കാർ സർവീസുകളിലേക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള പോലീസ് കേഡറ്റുകളായിട്ടൊക്കെ പോലീസ് കോൺസ്റ്റബിളായിട്ട് ജോലി നൽകാം എന്നൊക്കെ പറഞ്ഞ് ഒരു 5000 രൂപ കൊടുത്താൽ പോലീസ് കോൺസ്റ്റബിളാക്കി വിടുന്ന ഒരു പരിശീലന പരിപാടിയൊക്കെ ഇവിടെ നടത്തിയിരുന്നു. അങ്ങനെ 5000 രൂപ കൊടുത്ത് പോലീസായാൽ അവർക്ക് അവിടെ പരിശീലനം കൊടുക്കും, യൂണിഫോം കൊടുക്കും, നെയിം ബോർഡ് കൊടുക്കും, ഷൂസ്, അങ്ങനെയുള്ള പോലീസുകാർ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും വ്യാജമായി അവിടെ കൊടുക്കപ്പെടുന്നു. അങ്ങനെ അവിടെ ഒരു പോലീസായി അവിടെ ജോലി ചെയ്യാനുള്ള ഒരു അവസരം അവിടുത്തെ ജനങ്ങൾക്ക് അവിടെ ഉണ്ട്. ആ പോലീസ് ഡ്യൂട്ടി ചെയ്യുന്നത് ഇതുപോലെയാണ്: വാഹന പരിശോധന, അത് ഇതുപോലെയുള്ള പൊതുകാര്യങ്ങളിൽ ഇടപെടൽ. അതുമൂലം അവർക്ക് വരുമാനവും ഉണ്ടല്ലോ. അതുകൊണ്ട് അവർ മറ്റ് ഉള്ള സർക്കാർ ശമ്പളം കിട്ടുന്നില്ല എന്ന് ഒരു പ്രതീക്ഷ അവർ വയ്ക്കാതെ ഇതുപോലുള്ള വ്യാജ പറ്റിപ്പ് കേസുകളുമായി തട്ടിപ്പ് കേസുകളും ഒക്കെയായി പല വെട്ടിപ്പിനും തട്ടിപ്പിനും ഒക്കെ കൂട്ടുനിന്നും അങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കി അവർ ഈ ഒരു വർഷക്കാലം കൊണ്ട് കോടീശ്വരന്മാരായി മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും കരസേനയിലുമൊക്കെ ജോലി വാങ്ങിത്തരാമെന്ന് പറഞ്ഞ നാട്ടുകാരെ ഒരുപാട് പേരെ പറ്റിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ രാഹുൽ ഷാ എന്ന് പറയുന്ന ഈ ആളിന് പോലീസുമായിട്ടൊക്കെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ ബന്ധങ്ങൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ യൂണിഫോമുകളും മറ്റുമൊക്കെ അവിടുന്ന് സംഘടിപ്പിച്ചിരുന്നത്. ഇത്രയും നാളും അവിടെ പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായതും ആ പിടിപാടിൽ നിന്ന് തന്നെ ആയിരിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് ഒക്കെ വരാൻ പോവുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി സൗദി അറേബ്യയിലായിരിക്കുമ്പോഴാണ് നമ്മുടെ പെഹൽഗാം ആക്രമണം ഉണ്ടായത്. ആ നാടകത്തിന്റെ ഓടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രി അവിടുത്തെ സൗദി അറേബ്യയിലെ സന്ദർശനം ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ച് നേരെ ഇന്ത്യയിലേക്ക് വന്നിട്ട് നേരെ ബീഹാറിലേക്കാണ് പോയത്. നമ്മുടെ പെഹൽഗാം ആക്രമണം എങ്ങനെ ഉണ്ടായി എന്ന് പോലും ഒരു ചിന്തിക്കാതെ, അതിനോടൊരു സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാതെ നേരെ പോയത് ബീഹാറിലേക്കാണ്. അതുകൊണ്ട് തന്നെ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഒരു 100ഓളം ആളുകളിൽ നിന്നാണ് ഈ പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന, വ്യാജ പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ഈ രാഹുൽ ഷാ എന്ന് പറയുന്ന അദ്ദേഹം, അവിടുത്തെ SI, ഈ 100ഓളം ആൾക്കാരിൽ നിന്നാണ് പണം പിരിച്ചിരുന്നത്, ഈ സർക്കാർ ജോലി വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞ്. ഒടുവിൽ ജോലി കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ആളുകൾ ചെന്നപ്പോഴാണ് ഈ കള്ളി വെളിച്ചത്തായത്. അതോടുകൂടി ഈ രാഹുൽ ഷാ എന്ന് പറയുന്ന വ്യാജ പോലീസ് ഓഫീസർ SI അവിടുന്ന് മുങ്ങുകയാണ് ഉണ്ടായത്. ഇപ്പോൾ പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ വ്യക്തിയിൽ നിന്നും 20,000 മുതൽ 50,000 രൂപയാണ് ഇദ്ദേഹം തട്ടിയെടുത്തിരിക്കുന്നത്. ഹോംഗാർഡിലും മറ്റും ജോലി വാങ്ങിക്കൊടുക്കാം എന്നാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഈ പണം വാങ്ങിയവരിൽ നിന്ന് ഒരു പകുതിയോളം പോലീസുകാർക്ക് അവിടെ ഈ വ്യാജ പോലീസ് സ്റ്റേഷനിൽ തന്നെ പരിശീലനം കൊടുക്കുകയും ഉണ്ടായി. എന്നിട്ട് കുറെ പേർക്ക് അവിടെ തന്നെ ജോലി കൊടുക്കുകയും ചെയ്തു. ബാക്കിയുള്ളവർക്കാണ് ഈ ഹോംഗാർഡിലും മറ്റും നിയമനം കൊടുക്കാം എന്ന് പറഞ്ഞ് വെച്ചിരുന്നത്.
അങ്ങനെ ഈ വ്യാജ പോലീസ് സ്റ്റേഷനിൽ പരിശീലനവും അവിടെ തന്നെ ജോലിയും കൊടുത്ത് അവിടെ ജോലി ചെയ്തു വരികയായിരുന്ന ഈ വ്യാജ പോലീസുകാർ സർക്കാർ ശമ്പളം 2-3 മാസത്തോളമായി കിട്ടാതെ വന്നപ്പോഴാണ് ഇതിന്റെ സ്ഥിതി എന്താണെന്ന് അന്വേഷിക്കാനായി തയ്യാറായി മുന്നോട്ട് വന്നത്. അതോടുകൂടി ഇദ്ദേഹത്തിന്റെ വീട്ടിൽ അന്വേഷണത്തിനുമായി എത്തിയപ്പോഴാണ് ഇദ്ദേഹം ഈ അവിടുന്ന് മുങ്ങിയതും ഈ കള്ളത്തരം വെളിച്ചത്തായതും. പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയ രാഹുൽ ഷാ പെട്ടെന്നൊരു ദിവസം ഈ പോലീസ് സ്റ്റേഷനെല്ലാം പൂട്ടി, അടച്ചു പൂട്ടി അവിടുന്ന് മുങ്ങുകയാണ് ഉണ്ടായത്. സ്കൂളിലെ പോലീസ് സ്റ്റേഷൻ അടച്ചുപൂട്ടി. അതോടെ ഇതുവരെ ഈ വ്യാജ പോലീസുകാരനെ പിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തുള്ള ഏറ്റവും വലിയൊരു ഗുരുതരമായ വീഴ്ച എന്ന് പറയുന്നത്. ഒരു വ്യാജ പോലീസ് സ്റ്റേഷൻ, ഒരു സമാന്തര പോലീസ് സ്റ്റേഷൻ നമ്മുടെ ഇന്ത്യയിൽ നടത്തിയിട്ട് ഇതുവരേക്കും അവിടെയുള്ള പോലീസിനോ സർക്കാരിനോ ഒന്നും ഇദ്ദേഹത്തെ പിടിക്കാനുള്ളൊരു സംവിധാനം കിട്ടിയില്ല എന്നുള്ളതാണ് നമ്മുടെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ഗുരുതരമായ ഒരു വീഴ്ച. എന്തായാലും പൈസ കൊടുത്താൽ അവിടെ കോൺസ്റ്റബിൾ ആകാൻ സാധിക്കും എന്ന് തിരിച്ചറിയുന്ന ഒരു ജനസമൂഹമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ തട്ടിപ്പിലകപ്പെട്ടതും ഈ വ്യാജ പോലീസ് സ്റ്റേഷൻ ഒറിജിനൽ പോലീസ് സ്റ്റേഷനാണെന്ന് വിചാരിച്ചതും. അത്രത്തോളം വിദ്യാഭ്യാസമാണ് അവിടുത്തെ ജനങ്ങൾക്കുള്ളത്. ഈ സംഭവം നടന്നത് ബീഹാറിലാണ്. ഇതുപോലെ ഗുജറാത്തിൽ ഇതുപോലെ ഒരു വ്യാജ കോടതി തന്നെ പ്രവർത്തിച്ചിരുന്നു. സർക്കാർ സംവിധാനങ്ങളെല്ലാം അതേപോലെ പാരലായി എല്ലാ സംഭവങ്ങളും ചെയ്തിരുന്നു. ജയിൽ വരെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കോടതിയാകുമ്പോൾ ജയിലുണ്ടായിരിക്കണമല്ലോ. അപ്പോ വ്യാജ കോടതി വരെ പ്രവർത്തിച്ചിരുന്നതാണ് ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനം. ഇനി നമ്മുടെ യോഗി ആദിത്യനാഥിന്റെ സംസ്ഥാനത്തിലേക്ക് വന്നാൽ, ഉത്തർപ്രദേശിലേക്ക് വന്നാൽ അവിടെ ഏകദേശം 28ഓളം കോടി ജനസംഖ്യയാണ് ഉള്ളത്. ഇനി പാകിസ്ഥാനിൽ പോലും 20 കോടിയേ ഉള്ളൂ. അപ്പോൾ അതിനേക്കാളും വലിയ ഒരു സംസ്ഥാനമാണ്, പാകിസ്ഥാനിനേക്കാളും വലിയൊരു സംസ്ഥാനമാണ് നമ്മുടെ UP എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയും പല ഗ്രാമങ്ങളിലും ഇനിയും കറണ്ട് പോലും അല്ലെങ്കിൽ ഒരു സ്കൂൾ പോലും എത്തിച്ചേരാത്ത ഗ്രാമങ്ങളുണ്ട് എന്നുള്ളതിന് ഒരു തെളിവുണ്ട്. ഈ 28 കോടി ജനങ്ങളെയും പറഞ്ഞു വിശ്വസിപ്പിക്കാം, എന്ത് കള്ളത്തരങ്ങളും ചെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അത്രയ്ക്കുള്ള വിദ്യാഭ്യാസമേ അവർക്കും ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന്റെ പേരിലാണ് ഇത്തരത്തിൽ പല രീതിയിലുള്ള കൊലപാതകങ്ങളും വർഗീയ കലാപങ്ങളും ഒക്കെ അവിടെ ഉണ്ടാകാനുള്ള ഒരേ ഒരു കാരണം ഈ വിദ്യാഭ്യാസമില്ലായ്മ മാത്രമാണ്. അതിനെയാണ് ഈ നമ്മുടെ സർക്കാർ മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും ഒരു വർഗീയ കലാപം ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ അവിടെ വളരെ നിസ്സാരമാണ്. അവരോട് ചെന്ന് പറഞ്ഞാൽ മാത്രം മതി, വിദ്യാഭ്യാസമില്ല, അവരെ എടുത്ത് ചാടുകയും ചെയ്യും. ഇനി പറയുന്നത് സത്യമാണോ അത് എന്താണെന്നുള്ളത് അവർ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ല. പറയുന്നത് എന്താണെന്ന് അവർ നോക്കുന്നില്ല, പറയുന്നത് ആരാണെന്ന് മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പോൾ അവരെന്ത് പറയുന്നതോ അത് അപ്പാടെ അനുസരിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ജനങ്ങൾക്ക് ഉള്ള ആ ഒരു കുഴപ്പം എന്ന് പറയുന്നത്. നല്ലതാണ്, അധികാരികൾ പറയുന്നത് എപ്പോഴും അനുസരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്, അനുസരിക്കട്ടെ. അതിന്റെ പ്രതിഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ഈ പല രീതിയിലുമുള്ള വർഗീയ കലാപങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മുടെ കേരളത്തിൽ വന്നിട്ടുള്ള ഈ ഗവർണർമാർ ഇതേപോലുള്ള സംസ്ഥാനങ്ങളിൽ പഠിച്ച് വളർന്ന് ഇനി ഡിഗ്രി ഉണ്ടോ എന്ന് തന്നെ നമ്മൾ അന്വേഷിക്കേണ്ടതാണ്. പല കേരളത്തിലെ ഭരണാധികാരികൾക്ക് പലർക്കും വ്യാജ ഡിഗ്രിയാണുള്ളത്. ഡിഗ്രി എന്താണെന്ന് ചോദിച്ചാൽ അത് പറയാൻ പോലും ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലില്ല. ഇനി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് കൂടെ പഠിച്ചതാരാണ് എന്നുള്ള ഒരു വ്യക്തിയെ പോലും ചൂണ്ടിക്കാണിക്കാനില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ സർക്കാർ ഇന്ന് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ സർക്കാരിനെയും നമുക്ക് ഈ വ്യാജ പോലീസ് സ്റ്റേഷനെയും ഒക്കെ നമുക്കൊന്ന് വിലയിരുത്തി നമ്മുടെ കേരളത്തിൽ വരുന്ന ഈ ഗവർണറെയൊക്കെ ഒന്ന് പരിശോധിച്ചാൽ അധികാരികൾ എന്ത് പറയുന്നോ അത് മാത്രം അനുസരിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ആ ഒരു രീതി എന്ന് പറയുന്നത്. അതിനുള്ള ബുദ്ധിയെ അവർക്കുള്ളൂ. അധികാരികൾ എന്ത് പറയുന്നു അത് മാത്രം അതുപോലെ അനുസരിച്ച് അവിടെ പ്രവർത്തിക്കുക, അത്രയേ ഉള്ളൂ അവരുടെ ബുദ്ധി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് കേരളം പോലുള്ള ഈ സ്ഥലങ്ങളിലേക്ക് ഇവരെയൊക്കെ പറഞ്ഞു വിടുന്നത്. അപ്പൊ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ഈ കേരള ഗവർണർ പരസ്യമായി പറയില്ലായിരുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് പിന്നെ വിദ്യാഭ്യാസമില്ല, സാക്ഷരതയുണ്ട് കേട്ടോ, അത് പറഞ്ഞിട്ടുണ്ട്, സാക്ഷരതയുണ്ട്, പക്ഷെ വിദ്യാഭ്യാസമില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസവും മറ്റുള്ള സ്റ്റേറ്റുകളിലെ വിദ്യാഭ്യാസവും തമ്മിൽ അദ്ദേഹം ഒന്ന് പഠിച്ചു നോക്കട്ടെ, അപ്പോഴറിയാം അദ്ദേഹം ഈ പറഞ്ഞതിന്റെ പരാമർശത്തിന്റെ വ്യത്യാസം എന്താണെന്ന്. ഇത് കേരളത്തിൽ പറയാൻ പറ്റിയ ഒരു പരാമർശമാണോ എന്നും അദ്ദേഹം ചിന്തിക്കേണ്ടതാണ്. കൂടാതെ നമ്മുടെ നാട്ടിലെ ജനങ്ങളും ഇത് ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ ജനങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടോ എന്ന് നിങ്ങളും കൂടി ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടതാണ്. അപ്പൊ നമസ്കാരം.